കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നേര്യമംഗലം വനമേഖലയിൽ മരവും മരശിഖരവും വീഴുന്നത് പ്രതിഷേധത്തിനിടയായ സാഹചര്യത്തിൽ പ്രതികരണവുമായി Adimaly ഗ്രാമപഞ്ചായത്ത്. ഡിഎഫ്ഒയ്ക്ക് നൽകിയ ഉത്തരവ് പാലിക്കാത്ത സാഹചര്യമാണ് നിലവിൽ. പഞ്ചായത്തിന് നിർദ്ദേശം നൽകിയാൽ അപകടമരങ്ങൾ എത്രയും വേഗം മുറിച്ചു നീക്കുമെന്നും ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ നടപടി സ്വീകരിക്കണമെന്നും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം ആവശ്യപ്പെട്ടു. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നേര്യമംഗലം വനമേഖലയിൽ മരവും മരശിഖരവും വീഴുന്നത് പ്രതിഷേധത്തിന് ഇടയായ സാഹചര്യത്തിൽ പ്രതികരണവുമായാണ് Adimaly ഗ്രാമപഞ്ചായത്ത് രംഗത്തെത്തിയിരിക്കുന്നത്. മുൻ ജില്ലാ കളക്ടർ ഡിഎഫ്ഒയ്ക്ക് നൽകിയ ഉത്തരവ് പാലിക്കാത്ത സാഹചര്യമാണ് നിലവിൽ. നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള ഭാഗങ്ങളിൽ അപകടകരമായി നിരവധി മരങ്ങളാണ് നിലകൊള്ളുന്നത്. ഇനിയും ഈ മരങ്ങൾ മുറിച്ചു നീക്കിയില്ലെങ്കിൽ വലിയ അപകടത്തിന് വഴിയൊരുക്കും. ഈ സാഹചര്യത്തിൽ പഞ്ചായത്തിന് നിർദ്ദേശം നൽകിയാൽ അപകടമരങ്ങൾ എത്രയും വേഗം മുറിച്ചു നീക്കുമെന്നും ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ നടപടി സ്വീകരിക്കണമെന്നും Adimaly ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം ആവശ്യപ്പെട്ടു.
നേര്യമംഗലം മുതൽ വാളറ ഭാഗത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ വ്യാപകമായിട്ട് ആണ് 3 മരങ്ങളോളം ഒടിഞ്ഞാടുകയും അപകടകരമായ സാഹചര്യം ഇനിയും നിലനിൽക്കുകയാണ്. ബഹുമാനപ്പെട്ട കളക്ടർ ഉത്തരവ് പ്രകാരം കഴിഞ്ഞ മാസം 20-ാം തീയതി ഇറക്കിയ ഉത്തരവ് യാതൊരുവിധ നടപടിക്രമങ്ങളും ഇതുവരെയും പാലിച്ചിട്ടില്ല. ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിലും കളക്ടറുടെ ശ്രദ്ധയിലും ഒക്കെ നമ്മൾ പെടുത്തിയിരുന്നു. DFO ഒക്കെയാണ് നിലവിൽ ഓർഡർ നൽകിയിട്ടുള്ളത്. അത് ഗ്രാമപഞ്ചായത്ത് നൽകുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് അത് മുറിച്ചു മാറ്റാൻ നടപടികൾ സ്വീകരിക്കുമെന്ന് പഞ്ചായത്ത് ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാണ്. എത്രയും പെട്ടെന്ന് അപകടകരമായ മരങ്ങൾ മുറിച്ചു മാറ്റി നമ്മൾ ഗതാഗത യോഗ്യമാക്കി എല്ലാ ആളുകൾക്കും പൊതുജന ആളുകൾക്ക് സൗകര്യപ്രദമാക്കണമെന്നാണ് പഞ്ചായത്ത് വേണ്ടി അറിയിക്കാനുള്ളത്.
ജില്ലാ ദുരന്ത നിവാരണ അധ്യക്ഷയായ കളക്ടർ മൂന്നാർ ഡിഎഫ്ഒയ്ക്ക് നൽകിയ ഉത്തരവിനെ തുടർന്ന് വനം വകുപ്പ് നടത്തിയ പരിശോധനയിൽ ഈ വനപാതയിൽ 259 മരങ്ങൾ അപകടാവസ്ഥയിലുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇത്രയും മരങ്ങൾ അപകടാവസ്ഥ ഉയർത്തി നിലനിൽക്കുമ്പോഴാണ് ഇവ മുറിച്ചു മാറ്റുവാൻ വനം വകുപ്പിന്റെ ഭാഗത്തുനിന്നും യാതൊരു പ്രതികരണവുമില്ലാത്തത്. മരങ്ങൾ മുറിച്ചു നീക്കാൻ Adimaly ഗ്രാമപഞ്ചായത്ത് അപേക്ഷ നൽകിയിട്ടില്ലെന്ന മുടന്തൻ ന്യായവും വനം വകുപ്പ് സ്വീകരിക്കുന്നു. കഴിഞ്ഞ വർഷം ഈ ഭാഗത്ത് അപകടാവസ്ഥയിലായ മരങ്ങൾ മുറിക്കാൻ പഞ്ചായത്ത് മുന്നിട്ടിറങ്ങിയിരുന്നു. ക്രിമിനൽ കേസെടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തി പഞ്ചായത്തിനെ പിന്തിരിപ്പിച്ച വനം വകുപ്പ് ജനങ്ങളുടെ ജീവന് പുല്ലുവിലയാണ് കൽപ്പിക്കുന്നതെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. ശക്തമായ മഴ സമയത്ത് ഇതുവഴി യാത്ര ചെയ്യുന്നത് ദുരന്തത്തിന് കാരണമാകും. ഇവയെല്ലാം പരിഗണിച്ച് ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ മരം മുറിച്ചു നീക്കുന്നതിനുള്ള അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് പഞ്ചായത്ത് ആവശ്യപ്പെടുന്നത്. News bureau, Adimaly.